ഒരു നന്നായി പുഴ കാണാം. അപ്പോൾ
എന്താ ദൈവമേ,
അടിച്ച് പൊളിച്ചിട്ടാ പോണത്.
ആ ഉരുൾപൊട്ടലിനൊക്കെ അല്ലേ? ആ ഉരുൾപൊട്ടലിലെ വെള്ളം ഇതിലുണ്ടാവില്ലേ?
എല്ലാം ഉണ്ടാവും.
എട കലർന്നിട്ടുണ്ട് അമ്മേ. നിങ്ങൾ ഈ നേരത്തൊക്കെ കുട്ടികൾ ഡാൻസ് കളിച്ചിട്ടും കളിച്ചിട്ടും ചിരിച്ചിട്ടും ഉറങ്ങിപ്പോയ കുട്ടികളാണ് ഇവിടെ നിന്നിട്ട് നിർത്തുമ്പോൾ അങ്ങോട്ട് പോവാത്തിട്ടാ. ഇവിടെ നിന്നാ മതി പിന്നെ ഒരു
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. അപ്പളേ ഭയങ്കര എന്താണ്,
മറ്റേ
സഹോദരങ്ങളെ, വാട്സപ്പിലും മറ്റൊക്കെ വന്നിരുന്നു, ഭാരതപ്പുഴയുടെ തീരത്തൊക്കെ ഉള്ളവരൊക്കെ മാറി നിൽക്കണം എന്നൊക്കെ മെസ്സേജുകളൊക്കെ വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഭാരതപ്പുഴയുടെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ ശരി തന്നെയാണ്, ഭാരതപ്പുഴയിൽ വെള്ളം ഒഴുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല ഒഴുക്കാണ് നമ്മളെ ഭാരതപ്പുഴ.
വെള്ളം ഓരോ നിമിഷം തോറും വെള്ളം പൊന്തിക്കൊണ്ടിരിക്കുകയാണ്.
അടിപൊളിയായിട്ടുള്ള ഒഴുക്കിലാണ്.
അപ്പോൾ അതൊന്ന് വീഡിയോയിൽ കാണിക്കാമെന്ന് കരുതി.
അപ്പോൾ ഇന്നും കൂടി മഴ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ
വളരെ ശക്തിയേറിയ വെള്ളപ്പാച്ചിലാണ്. നമുക്ക് അതിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ വയ്യ,
അപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലമൊന്നും ഉണ്ടാവില്ല.
കാരണം വളരെ ഭയങ്കര സൗണ്ടാണ്. ചീറിപ്പാഞ്ഞിട്ടാണ് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ പേടിയാണ്. അപ്പോൾ അതിൻ്റെ കരയുടെ ഭാഗത്തേക്കൊക്കെ പോകാൻ വളരെ ഭയം.
ഭയങ്കര ഒഴുക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒഴുക്കാണ്.
അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വീഡിയോ എടുത്താണ്, അപ്പോഴൊക്കെ അല്ലേ ഇത് കാണാൻ പറ്റൂ എന്നുള്ള രീതിയിൽ നമ്മളൊന്ന് വീഡിയോ എടുത്താണ്. ഇവിടെ അനേകം ജനങ്ങൾ വന്നിട്ടുണ്ട് വെള്ളം കാണാൻ വേണ്ടി. അപ്പോൾ നമ്മൾ വെള്ളം കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു പോവുകയാണ്, നമ്മൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വെള്ളം കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ചിലർ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും വിഷമങ്ങളും വേദനയും അനുഭവിച്ച് ആ ഭാഗത്തു നിന്നൊക്കെ പോകാൻ സന്നദ്ധരാകുന്നു. ചിലർ ദുരിതത്തിൽപ്പെട്ട് മരിച്ചു പോകുന്നു. അപ്പോൾ വയനാട്ടിലൊക്കെ ഇതിൻ്റെ വലിയതായിട്ടുള്ള ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെള്ളത്തിൻ്റെ കുത്തൊഴുക്കാണ് ഈ കേൾക്കുന്നത്.
അപ്പോൾ നമ്മളിൽ ചിലരൊക്കെ വെള്ളം കാണാൻ ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ നമ്മൾ ആലോചിക്കുകയാണ്, വയനാട്ടിലെ സ്ഥിതിയൊക്കെ വെള്ളവും ഉരുൾപൊട്ടലും കൊണ്ട് എത്രയോ ജീവൻ നഷ്ടപ്പെടുകയും അവനവൻ്റെ ജീവിതം തന്നെ വഴിമുട്ടി പോവുകയും ചെയ്യുന്ന ഈ ദുരിത കാഴ്ചയിലാണ് നമ്മൾ വെള്ളം കാണാനൊക്കെ വന്നിട്ട് ഉള്ളത് എന്ന് ചിന്തിച്ചു പോയി. അതിപ്പോൾ എങ്ങനെയായാലും മനുഷ്യൻ അങ്ങനെയാണ്. ഒരു ഭാഗത്ത് ദുരിതമുണ്ടെങ്കിലും ഒരു ഭാഗത്ത് അതിൻ്റെ വെള്ളം കാണാൻ വേണ്ടി ഇങ്ങനെ അതിൻ്റെ അതൃപ്പം കാണാൻ വേണ്ടിയിട്ട് നടക്കും. അതൊക്കെ മനുഷ്യൻ്റെ, അപ്പോൾ അതൊന്നും മനുഷ്യനിൽ നിന്ന് നിർത്താൻ കഴിയാത്ത ഒന്നാണ് എന്നിങ്ങനെ ചിന്തിച്ചു പോയി.
വെള്ളത്തിൻ്റെ ഒഴുക്കാണ് ഈ കേൾക്കുന്നത്.
അപ്പോൾ അവിടെയുള്ള ജനങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. പിന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നമ്മളെ മക്കളും പിന്നെ മറ്റുള്ളവരും സ്നേഹിതന്മാരൊക്കെ ഉണ്ട്.
നല്ല വെള്ളം വരവാണ്.
അവരൊക്കെ ഒന്ന് വേണമെങ്കിൽ നമ്മളെ ഭാരതപ്പുഴയിലൊക്കെ വെള്ളം വന്നൊന്ന് കാണട്ടെ എന്നൊക്കെ കരുതിയിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഭാരതപ്പുഴയിൽ മാത്രമല്ല, നമ്മളെ ചുറ്റുപാട് നന്നായിട്ട് വെള്ളമാണ്.
നമ്മളെ വെള്ളത്തിലാണ് ഇപ്പോൾ ഈ കുരുമുളകും കുരുമുളക് വള്ളിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ ചുറ്റുപാടും നന്നായിട്ട് വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇതിപ്പോൾ രണ്ട് മഴ നിന്ന് കഴിഞ്ഞാൽ വെള്ളം വറ്റിപ്പോകും. അപ്പോൾ എങ്ങനെയായാലും നമ്മളെ കുരുമുളക് വള്ളിയൊക്കെ ഇങ്ങനെ വെള്ളത്തിലാണ്, മുട്ടിന് വെള്ളത്തിലാണ് നിൽക്കുന്നത്. കുരുമുളക് വള്ളിക്കൊന്നും വെള്ളം പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വെള്ളം നിന്നാലും നമ്മളെ കുരുമുളക് വള്ളിക്കൊന്നും സംഭവിക്കാറില്ല. ഈ ദ്രുതവാട്ടം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാട്ടമൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളെ കുരുമുളക് വള്ളിക്ക് ഏൽക്കാറില്ല. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് വെള്ളം കൂടിയത് കണ്ടപ്പോൾ ഒക്കെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ കുരുമുളക് തൈകളൊക്കെ വേണ്ടവർക്കൊക്കെ ആവശ്യപ്പെടാം എന്നും കൂടി നമ്മൾ ഈ വീഡിയോയിൽ ചേർക്കുന്നു. അപ്പോൾ ഭാരതപ്പുഴയിലെ വെള്ളം കാണലും ദുരിതങ്ങളും എല്ലാം കൂടി പങ്കുവെച്ച് നമ്മളിവിടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മഴക്കാല കെടുതികളൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണ് നിങ്ങളൊക്കെ ഉള്ളത് എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ വെള്ളം കയറുന്നതും മറ്റും ഉണ്ടെങ്കിൽ മുൻകൂട്ടി തന്നെ സുരക്ഷിതമായുള്ള സ്ഥലത്തേക്കൊക്കെ മാറുക എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ദുരന്തങ്ങൾ നമ്മളെ കൂടെ തന്നെയുണ്ട്. പക്ഷേ ഇത് എപ്പോഴാണ് നമ്മളെ പിടികൂടുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ദൈവത്തിൻ്റെ നിശ്ചയമാണ്. അപ്പോൾ നമ്മൾ കരുതലോടെ ഇരിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ബാക്കിയെല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്ത് നമ്മൾ കരുതലോടെ നമ്മുടെ മുന്നിൽ ദുരിതം എപ്പോഴും വരാൻ സാധ്യതയുണ്ട് എന്ന നിലയിൽ നമ്മൾ ജീവിച്ചു പോവുക. അപ്പോൾ ഈ മഴക്കാലക്കെടുതിയിലും മറ്റും ദുരിതവും വേദനയും അനുഭവിക്കുന്നവർക്കൊക്കെ സമാധാനം നൽകട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.